നമ്മുടെ പപ്പ നമ്മളെ വിട്ടു പോയി. ഇങ്ങനെ ഒരു വീഡിയോ ഇത്രയും പെട്ടെന്ന് ഇടേണ്ടി വരും, ഇത്രയും പെട്ടെന്ന് അല്ലെങ്കിൽ ഒരു വീഡിയോ നമ്മൾ ഇടേണ്ടി വരും, അല്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ വന്നിരിക്കേണ്ടി വരും ഒന്നും നമ്മൾ വിചാരിച്ചിട്ടില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് എന്താ പറയാൻ കൂടി അറിയില്ല. കാരണം നമുക്കും പെട്ടെന്നൊരു ഷോക്കിംഗ് തന്നെയായിരുന്നു.
ഉണ്ണിവാവ വ്ളോഗ്സിൽ അവരുടെ അച്ഛൻ മരിച്ചിട്ടും ഒരു സങ്കടവും ഇല്ലാതെ ഇരുന്ന് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം. കുറച്ച് ദിവസമായിട്ട് എൻ്റെ ഏതൊക്കെയോ ഒന്ന് രണ്ട് വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിൽ വരുന്നുണ്ടായിരുന്നു, ഉണ്ണിവാവ വ്ളോഗ്സിൽ അച്ഛൻ മരിച്ചു അതിനെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്യാൻ. സത്യം പറഞ്ഞാൽ എനിക്ക് ഇവരെ അറിയത്തില്ലായിരുന്നു. ഞാൻ അങ്ങനെ ഇതുപോലത്തെ വ്ളോഗേഴ്സിനൊന്നും വലുതായിട്ട് കാണാറില്ല, എനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പം ഇങ്ങനെ കമന്റ് വന്നപ്പോൾ ഞാൻ സെർച്ച് ചെയ്ത് പോയി. സെർച്ച് ചെയ്ത് പോയ സമയത്തും ഇവരുടെ ചാനൽ അങ്ങനെ വീഡിയോസ് ഒന്നും കണ്ടില്ല. ഇവർ ഏതൊക്കെ വേറെ കണ്ടന്റുകളും കാര്യങ്ങളും ഇട്ട് പോകുന്നു. എനിക്കറിയത്തില്ല ഇവരുടെ അച്ഛൻ മരിച്ചത് അങ്ങനത്തെ കേസൊന്നും എനിക്കറിയത്തില്ല. അതുകൊണ്ട് തന്നെ ഞാനത് കൂടുതൽ ചകഞ്ഞു പോകാൻ നിന്നില്ല. പക്ഷെ ഇന്ന് ഞാൻ അവരുടെ ഒരു വീഡിയോ കണ്ടു. കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇതെന്താ സംഭവം. ഇരുന്ന് കേട്ടപ്പോൾ അവരുടെ അച്ഛൻ, അതായത് ആ പിള്ളേരുടെയും അച്ഛൻ ആത്മഹത്യ ചെയ്തു, ഇങ്ങനത്തെ ഒരു കേസാണ് ഞാൻ ആ വീഡിയോ കണ്ടത്. കണ്ടപ്പോൾ ഞാൻ അന്തിച്ചു, ഇതെന്താടാ ഇവര്, ഭയങ്കര കഷ്ടം ആ കുടുംബത്തിന്റെ അവസ്ഥ എന്നുള്ള രീതിയിൽ ഞാൻ ആ വീഡിയോ കണ്ടു. വീഡിയോ കണ്ടിരുന്നപ്പോൾ അവരതിൻ്റെ ഇടയിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. പറയുന്നതിനിടയിൽ വേറെ കണ്ടന്റ് ചെയ്തതുകൊണ്ട് ആൾക്കാർ വിമർശിക്കുകയാണ്, ഇട്ട് വിമർശിക്കുകയാണ്, അങ്ങനത്തെ ഒരു സെറ്റപ്പ്. അപ്പൊ അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് എവിടെയൊക്കെ എന്തൊക്കെയോ ചീഞ്ഞു നാറി. പിന്നെ അവരുടെ അച്ഛൻ ആത്മഹത്യ ചെയ്തതിന്റെ റീസൺ അറിയത്തില്ല അവർക്ക്. അങ്ങനെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് എൻ്റെ മനസ്സിൽ ഇങ്ങനെ വന്നത്. എന്തായാലും നമുക്ക് വീഡിയോ നോക്കാം. അവരിട്ടിട്ടുള്ള ആ വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ നോക്കി നോക്കാം.
തിരുവോണ ദിവസമാണ്. തിരുവോണ ദിവസം നമ്മളെല്ലാവരും എന്നത്തെ എല്ലാ വർഷത്തെ തിരുവോണം പോലെ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് വലിയമ്മമാര്, ഏട്ടൻ, കുഞ്ഞാവ എല്ലാവരും വന്നതായിരുന്നു. തലേ ദിവസം തന്നെ വന്നതായിരുന്നു. തിരുവോണ ദിവസം നമ്മളെല്ലാവരും എല്ലാ ഓണത്തിനും പോലെ നല്ല അടിപൊളിയായിട്ട് ഓണസദ്യയും എല്ലാവരും വന്നിട്ട് പൂക്കളൊക്കെ ഇട്ടിട്ട് നമ്മൾ നമ്മളുടെ രീതിയിൽ, നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യത്തെ മുന്നത്തെ വർഷത്തൊക്കെ വീഡിയോസ് എടുത്ത് നോക്കിയാൽ മനസ്സിലാവുന്നുണ്ടാവും, എല്ലാ പ്രാവശ്യത്തെയും പോലെ നല്ല അടിച്ചു പൊളിച്ച് ഓണം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. രാവിലെ പപ്പേനെ വിളിച്ചു, ഉച്ചയ്ക്ക് പപ്പേനെ വിളിച്ചു, ഓണസദ്യ കാണിച്ചു കൊടുത്തു, മമ്മീനെ വിളിച്ചു, ബാബേനെ വിളിച്ചു, ഞാൻ വിളിച്ചു, കുറെ പേര് സംസാരിച്ചു. പപ്പ ഇത് ഓണസദ്യ എന്ന് പറഞ്ഞിട്ട് പപ്പയ്ക്ക് അയച്ചു കൊടുത്തു. പപ്പ എപ്പോഴും അത് ഒരു ചാറ്റിംഗ് പേഴ്സൺ അല്ല. എന്നിട്ട് എനിക്കിങ്ങനെ ഒരു സ്റ്റിക്കറൊക്കെ അയച്ചു തന്നു, ഉണ്ണിമാ പൊളിക്ക് എന്നുള്ള രീതിയിലുള്ള ഒരു സ്റ്റിക്കറും. ലാസ്റ്റ് ആയിട്ട് ഞാൻ പപ്പേനെ വിളിച്ചത് തിരുവോണ ദിവസം, I mean 15-ാം തീയതി. അങ്ങനെ ഞങ്ങള് കുഞ്ഞാമ്മമാരൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ എന്താ ഉണ്ണിമാ പരിപാടി? അപ്പൊ ഞാൻ പറഞ്ഞു പപ്പ വീഡിയോ ഒക്കെ എടുക്കുമായിരുന്നു, റീൽസ് ഒക്കെ എടുത്തു, എല്ലാവരും ഫോട്ടോസ് ഒക്കെ എടുക്കായിരുന്നു. ഇപ്പൊ ഞങ്ങളിത് കഴിക്കാൻ പോകണമെങ്കിൽ ഞങ്ങൾ കുറച്ചു നേരം സംസാരിച്ചു. അപ്പൊ എന്നോട് പറഞ്ഞു അങ്ങനെയായിരുന്നു പപ്പയുടെ ലാസ്റ്റ് ടോക്ക് എന്നായിട്ടുള്ളത്, ഞാനായിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് വാവുക്കുട്ടിയെ വിളിച്ചു, വാവുക്കുട്ടി അങ്ങോട്ട് വിളിച്ചു.
ഞാനാണെങ്കിൽ ഞാൻ ബിസി ആയിട്ടിരിക്കുമ്പോൾ അങ്ങനെ പപ്പനെ വിളിക്കാൻ അങ്ങനെ വിളിക്കാറൊന്നുമില്ല കേട്ടോ. അങ്ങനെ വിളിക്കണം എനിക്ക് തോന്നുന്നില്ല. എന്തോ എനിക്കിങ്ങനെ കുട്ടീനെ എടുത്തിരിക്കുമ്പോൾ എന്തോ പപ്പനെ വിളിച്ച് കാണിച്ചു കൊടുക്കാൻ തോന്നി. എന്താ എനിക്ക് അറിയില്ല, മനസ്സറിഞ്ഞതായിരിക്കും, എനിക്കറിയില്ല. വെറുതെ ഞാൻ വീഡിയോ കോൾ വിളിച്ച് കാണിച്ചു കൊടുത്തു.
അപ്പൊ ഞാൻ കുട്ടി ഇങ്ങനെ കളിക്കുന്നത് വെറുതെ കാണിച്ചു കൊടുക്കായിരുന്നു. പപ്പീനെ നോക്കിയിട്ടുണ്ടായിരുന്നു.
അവർ ഒരു പ്രശ്നവുമില്ലാതെ ലൈഫിൽ ഇരിക്കുകയായിരുന്നു. അവരുടെ അച്ഛൻ പുറത്തെങ്ങാണ്ടാണ് ജോലി ചെയ്യുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഇവർ ഓണത്തിന്റെ അന്ന് ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്ത സമയത്തും അച്ഛനെ വീഡിയോ കോളും ഫോട്ടോസൊക്കെ അയച്ചു കൊടുത്ത് അങ്ങനെ ഇരിക്കുകയാണ്. പക്ഷെ എന്ത് റീസണാണ് അങ്ങേര് ജീവൻ സ്വയമേ ഒടുക്കാൻ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്ക് വളരെയധികം കിടക്കുന്നുണ്ട്. പുറത്തായത് കൊണ്ട് തന്നെ തക്കതായ അന്വേഷണങ്ങൾ നടക്കാനുള്ള ചാൻസ് വളരെ കുറവാണ്. ഏതെങ്കിലും കാരണവശാൽ വേറെ ഏതെങ്കിലും രീതിയിൽ മരണപ്പെട്ട് കഴിഞ്ഞാൽ വലിയ രീതിയിലൊന്നും നമുക്ക് അന്വേഷിച്ചോ അതിന്റെ പിന്നാലെ പോകുന്ന കാര്യങ്ങൾ പോസിബിൾ അല്ല. എന്തായാലും നമുക്ക് ബാക്കി നോക്കാം, പറയുന്ന കേട്ട് നോക്കാം.
നല്ല സന്തോഷത്തോടെ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളെക്കാളും ഞങ്ങൾക്ക് ഷോക്കാണ്. ഒരു ഫാമിലിയിൽ ഒരു മരിക്കണമെങ്കിൽ, ഒരാളൊരു ജീവൻ കൊടുക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം വേണ്ടേ? അത്രയ്ക്ക് ഒരു കാര്യമാണ്. അങ്ങനത്തെ ഒരു കാര്യം ഞങ്ങളുടെ ഫാമിലിയിൽ ഇല്ല. ഉള്ളൊരു സമയം കൊണ്ടായിരുന്നു ഒരുപാട് പ്രശ്നങ്ങൾ കൂടെ വന്ന ഒരാളെ ഞാൻ 18 വയസ്സിൽ ഇവിടെ വന്നത്. ആ സമയം തൊട്ട് ഞാൻ അനുഭവിക്കാത്തതൊന്നും ഒന്നുമില്ല. നിങ്ങൾക്ക് എന്നെ കുറിച്ച് ഒന്നും അറിയില്ല. കാരണം എന്റെ നാട്ടുകാർക്ക് ഒരുപാട് പേർക്ക് അറിയാം ഞാൻ ഒരുപാട് അനുഭവിച്ചു. എൻ്റെ അടുത്ത് പലരും ചോദിക്കും, നീ എങ്ങനെ അവിടെ പിടിച്ചു നിന്നേന്ന് വരെ ചോദിച്ച ആൾക്കാരുണ്ട്. എന്റെ ഒരുപാട് ഞാൻ സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് ഇവിടെ എത്തിയ ഒരാളാണ് ഞാൻ. ഒരുപാട് എന്നെ എപ്പോഴും പറയും, എൻ്റെ ഒരു സിനിമ, എൻ്റെ ജീവിതം ഒരു സിനിമയ്ക്കുള്ള ജീവിതമുണ്ട്. കാരണം ആ ഒരു പ്രായത്തിലും ഞാൻ ഒരുപാട് സഹിച്ചിട്ട് ഒരാളോട് പോലും ഞാൻ എൻ്റെ ഒരു പരാതി പറഞ്ഞിട്ടില്ല. എൻ്റെ ഏട്ടനും അമ്മയും അച്ഛനും എല്ലാവരും വിങ്ങും എപ്പോഴും. കാരണം ആ ഒരു പ്രായത്തിലും നമുക്ക് സഹിക്കാൻ വേണ്ടി പറ്റില്ല. അതൊക്കെ ഞാൻ ഒരാളിനെ അറിയിക്കാണ്ട്, ഞാൻ ഒരാളോട് പരാതി പറയാണ്ട് മുന്നോട്ട് വന്നു. പിന്നെ ഇപ്പോഴത്തെ ഒരു സ്റ്റേജ് ഞാൻ പറയാം, ഞങ്ങളുടെ ലൈഫ് എങ്ങനെ വെച്ചാൽ ഈ യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം ഇപ്പൊ ഇതിലേക്ക് ഒന്ന് രണ്ട് കമന്റുകൾ കണ്ടു, യൂട്യൂബ് ചെയ്യുന്നത് ഇഷ്ടമില്ല എന്നിട്ട് ആള് ഇങ്ങനെ ചെയ്തതായിരിക്കുന്നു.
ഇവരുടെ ഇവിടുത്തെ മെയിൻ ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോയുടെ ഉടനീളം എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് കമന്റ് ബോക്സ് ആണ്. നെഗറ്റീവ് കമന്റ്സ്. ഇവരുടെ അച്ഛൻ ഇങ്ങനെ മരണപ്പെട്ടതിന് ശേഷം അവർ വീഡിയോസ് ഇടുന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള കമന്റ് സെക്ഷനാണ്. നമുക്ക് അതിലോട്ട് ലാസ്റ്റ് വരാം. അതിനു മുന്നേ ഒരു ചോദ്യം, വേറൊന്നുമല്ല. അതായത് ഒരു സമയത്ത് ഇവർക്ക് കുടുംബത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്ന സമയമുണ്ട്. പക്ഷെ അതിനുശേഷം അതെല്ലാം മാറി മാറി ഇന്ന് അടിപൊളിയായിട്ട് സെറ്റായിട്ട് യൂട്യൂബ് വരുമാനവും പുറത്ത് അച്ഛൻ ജോലി ചെയ്യുന്ന വരുമാനമൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് സെറ്റിലായിട്ട് പോകുന്ന സമയത്താണ് ഒരു കാരണവുമില്ലാതെ ഇവരുടെ അച്ഛൻ ഇങ്ങനെ ഒരു കടും കൈ ചെയ്യുന്നത്. ആ ചെയ്യുന്ന സമയത്ത് അങ്ങേര് ഈ പിള്ളേർ ഇതുപോലെ യൂട്യൂബിൽ വീഡിയോ ഇടുന്ന അല്ലെങ്കിൽ ഭാര്യയും കൂടിയൊക്കെ ചേർന്ന് യൂട്യൂബിൽ വീഡിയോ ഇടുന്ന അതായിരിക്കുമോ റീസൺ എന്ന് പറഞ്ഞിട്ട് കമന്റ് ബോക്സ് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതൊരു റീസൺ ആണെങ്കിൽ എനിക്കത് തോന്നുന്നില്ല അങ്ങനെയാണ് ഒരു റീസൺ എന്ന്. അതൊക്കെ ആണെങ്കിൽ അത് കുടുംബത്തിലിരുന്ന് അവർ പറഞ്ഞു തീർക്കുകയുള്ളൂ. പിന്നെ ഒരാൾക്ക് സ്വയം ജീവൻ എടുക്കാൻ വേണ്ടിയിട്ട് അയാളുടെ മനസ്സിൽ എന്താണ് തോന്നുന്നതെന്നൊന്നും നമുക്കറിയാൻ പറ്റത്തില്ല. അത് വേറൊരു സത്യമാണ്. അത് നമുക്കൊരിക്കലും വായിച്ചെടുക്കാനും പറ്റത്തില്ല. ഓരോരുത്തർക്കും ഓരോ റീസൺ ആയിരിക്കും. ചിലപ്പോൾ ചെറിയ എന്തെങ്കിലും റീസൺ ആയിരിക്കും. എന്തായാലും നമുക്ക് നോക്കാം ബാക്കി.
വെറുതെ ഒരാളങ്ങനെ നിൽക്കുമ്പോൾ വെറുതെ അങ്ങനെ ഒരാൾ ചെയ്തു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അങ്ങനെ തോന്നുന്ന കമന്റ് പറയല്ലേ.
ഒരു മിനിറ്റ്.
യൂട്യൂബ് ചെയ്യുന്നത് എങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കുക? ഞങ്ങൾ ഏട്ടനെ അത്രയും ഏട്ടൻ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഞങ്ങൾ വീഡിയോ ഇട്ടില്ലെങ്കിൽ പപ്പ ഞങ്ങളെ വിളിച്ച് ചീത്ത പറയും.
ചീത്ത പറയും, ഞാനൊരു സബ്സ്ക്രൈബർ ആണ്, നിങ്ങൾ എന്താണ് വീഡിയോ ഇടാത്തെ, ഞാൻ ജോലിക്ക് പോയില്ല പറയും. പിന്നെ ഞങ്ങൾ ഇടുന്ന വീഡിയോസ് ഒക്കെ ആൾ അപ്പത്തിനിട്ട്
ജോലിക്ക് പോയില്ല എന്നല്ല, നിങ്ങൾ നിങ്ങളുടെ ജോലി കറക്റ്റ് ആയിട്ട് ചെയ്തു. കാരണം പപ്പയ്ക്ക് അവിടെ ഇരിക്കുമ്പോൾ നമ്മൾ ഓരോ വീഡിയോ കാണുമ്പോൾ പപ്പയ്ക്ക് ഒരു ആശ്വാസമാണ്, ഇത്രയും ദിവസം ഇത് ചെയ്തു. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യില്ലെങ്കിൽ ഞാൻ എന്റെ ജോലി ചെയ്യില്ല. അങ്ങനെ കോമഡി ഞങ്ങളോട് പറയും.
കോമഡിയിൽ ഇങ്ങനെ പറയും. പിന്നെ അവര് നമ്മളിടുന്ന വീഡിയോസ് എല്ലാം ആളപ്പം തന്നെ ഫേസ്ബുക്കിൽ എടുത്തിടും. കാരണം ആൾക്ക് അതൊക്കെ ഇഷ്ടമാണ്. അല്ലാതെ ഞങ്ങൾ ഇങ്ങനെ കിട്ടിയ പൈസ തോന്നി. ഇതിന് മുൻപൊക്കെ കമന്റ് നമ്മൾ കാണാറുണ്ട്, അച്ഛൻ ഗൾഫ് പോയിട്ട് കഷ്ടപ്പെടുന്ന പൈസ അമ്മയും മക്കളും ദൂർത്ത് ഇങ്ങനെ ലാവിഷായിട്ട് ജീവിക്കുന്നു. ഒരിക്കലുമല്ല. ഏട്ടൻ എനിക്ക് അയച്ചു തരുന്നത് 25,000 രൂപയാണ്. കാരണം അത് എന്റെ പാസ്ബുക്കിൽ എങ്ങനെ നോക്കിയാലും സ്റ്റേറ്റ്മെന്റ് എടുത്ത് അറിയാൻ പറ്റും. ബാക്കി എനിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഉണ്ണിവാവിടെ ഫീസ് ഉണ്ട്, കറണ്ട് ബില്ലായിക്കോട്ടെ, ഇവിടെ ജോലിക്ക് വരുന്ന കുട്ടിക്കുള്ളത്, വീട്ടു ചെലവ്, അങ്ങനെ ഹോസ്പിറ്റൽ കേസിനുള്ളത്, വണ്ടിയുടെ സർവീസ്, പെട്രോൾ, അതുപോലെ നമ്മൾ ഗോൾഡ് വെച്ചിട്ട് വെച്ചാൽ അതിന്റെ കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഒരു കല്യാണം വെച്ചാൽ എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിയിരുന്നത്. കാർ ലോണിന്റെ അടവ് 20,000 രൂപ പോകും. ബാക്കിയുള്ളത് ഇത്രയും കാര്യങ്ങൾ ഞാൻ ഒരു കേസ് ഫിഡ് അടവുണ്ട്. പിന്നെ ഉണ്ണിവാവയ്ക്ക് പെൺകുട്ടികളെ വെച്ചിട്ട് സേവിങ്സ് ഒക്കെ ഞാൻ ചെയ്യുന്നുണ്ട്.
പിന്നെ യൂട്യൂബിൽ വീഡിയോ ഇടുന്നതാണ് റീസൺ എന്ന് പറയുന്നവരടുത്ത് എനിക്ക് ചോദ്യം ചോദിക്കാനുണ്ട്. അതിന് മാത്രം മോശമായ വീഡിയോ അല്ലെങ്കിൽ വല്ല മെമ്പർഷിപ്പ് ലൈവോ ഒന്നും അവർ ചെയ്യുന്നില്ല. പിന്നെ എന്താണ് വിഷയം? അങ്ങനെ ഒരു റീസണിൽ എനിക്കും തോന്നുന്നില്ല. അവരുടെ ഭാര്യ പറയുന്നുണ്ട് ഇങ്ങനെ യൂട്യൂബിൽ ഇടുന്ന വീഡിയോസ് ഫേസ്ബുക്കിൽ എടുത്തിടുന്നു, അവർ ഫുൾ സപ്പോർട്ടാണ്, അങ്ങേരും ഫുൾ സപ്പോർട്ടാണെന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഇതൊരു ജെനുവിൻ റീസൺ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. വേറെ എന്തോ റീസൺ ഉണ്ട്, അല്ലെങ്കിൽ മറ്റെന്തോ സംഭവിക്കാൻ പാടില്ലാത്തത് അവിടെ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. ബാക്കി കേട്ടോക്കാം.
ഇല്ല,
പിന്നെ നമ്മളിങ്ങനെ ഒരു വീഡിയോ ഇടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഇപ്പൊ തന്നെ ഞാനൊരു പ്രൊമോഷൻ വീഡിയോ ഇട്ടപ്പോൾ തന്നെ അതിൽ കമന്റ്സ് ഉണ്ടായിരുന്നു, അച്ഛൻ നിങ്ങളുടെ അച്ഛനല്ലേ മരിച്ച്, നിങ്ങൾക്ക് അത്രയും ഇതായിട്ട് ഇപ്പൊ തന്നെ ഇങ്ങനെ ആയോന്ന്. നമുക്കാണ് പോയത്, നമ്മുടെ അച്ഛനാണ് മരിച്ചത്. പിന്നെ ഇത് ഇങ്ങനെ കിടന്നതിന്റെ കാര്യം പപ്പയുടെ ഭാഗത്തു നിന്നായിരുന്നു നമുക്കൊരു ഇൻകം വരുന്നുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പൊ ഞങ്ങൾ മൂന്നാൾ തന്നെ ഉണ്ടാക്കിയിട്ട് ജീവിക്കണം, അല്ലാണ്ട് അവിടെ നിന്ന് അയച്ചു തരാൻ ഒരാളിനി ഇല്ല. അത് അക്സെപ്റ്റ് ചെയ്യണം നമ്മൾ. പിന്നെ നോക്കി ഇപ്പൊ ഈ കമന്റ് ഇടുന്ന ആൾക്ക് പറയും, അവർക്കൊക്കെ പറയേ വേണ്ടൂ, അവര് നമുക്ക് അയച്ചു തരിക അങ്ങനൊന്നും ചെയ്യില്ലല്ലോ, നമ്മൾ തന്നെ ചെയ്യണ്ടേ. അപ്പൊ അതുകൊണ്ട് വീഡിയോസിൽ കുറെ കമന്റ്സ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മമ്മി വീഡിയോ ഇടണമെന്ന് വിചാരിച്ചതാണ്.
ഞാൻ ഈ വീഡിയോ ഇടുന്ന വിചാരിച്ചാണ്.
അതായത് കമന്റ് സെക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊങ്കാലയോട് പൊങ്കാലയാണ്. ഞാനൊരു കാര്യം പറയാം, നമ്മൾ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇടുമ്പോഴും ആക്റ്റീവായിട്ട് നിൽക്കുമ്പോഴും നമുക്ക് രണ്ട് സൈഡ് ആൾക്കാർ വരും. ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരും ഒന്ന് നമ്മളെ വിമർശിക്കുന്നവരും. നമ്മൾ ഈ വിമർശനങ്ങളെല്ലാം കൂടി നോക്കിയിരുന്ന് കരയാനാണ് നേരമെങ്കിൽ ഈ പണിക്ക് നിൽക്കരുത്. എനിക്കതാണ് മെയിനായിട്ട് പറയാനുള്ളത്. കരയാൻ മാത്രമേ സമയം കാണത്തുള്ളൂ. എല്ലാവരും നല്ലത് പറയണം എന്നുള്ളൊരു ആഗ്രഹം വെച്ചും കൊണ്ട് നമുക്ക് ഒരിക്കലും മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. എല്ലാവരും എന്നെ നല്ലത് മാത്രമേ പറയാവൂ, എല്ലാവരും എന്നെ പോസിറ്റീവായിട്ടേ കാണാവൂ എന്ന് വിചാരിച്ച കാര്യം നടക്കുന്നതല്ല. അതുകൊണ്ട് നെഗറ്റീവും വരും, പോസിറ്റീവും വരും. ഈ നെഗറ്റിവിറ്റി എല്ലാം അക്സെപ്റ്റ് ചെയ്തും കൊണ്ട് അതിനെ തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള കരുത്തുണ്ടെങ്കിൽ മാത്രം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വീഡിയോ ഇട്ട് നിൽക്കുക. അല്ലാതെ ഉള്ള കാലം മൊത്തം എന്നെ നല്ലത് മാത്രമേ ആൾക്കാർ പറയൂ എന്ന് ചിന്തിക്കാൻ നിന്ന് കഴിഞ്ഞാൽ വിഡ്ഢിത്തരമാണെന്നേ ഞാൻ പറയത്തുള്ളൂ. അതുകൊണ്ട് ആൾക്കാർ അവിടെ കിടന്ന് എന്തെങ്കിലും കുറച്ചെന്ന് വെച്ചിട്ട് അതും കണ്ടുകൊണ്ടിരുന്ന് കരയാനാണെങ്കിൽ അതിന് മാത്രമേ നേരം കാണത്തുള്ളൂ. നേരത്തെ മകള് ഏതോ ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്തപ്പോൾ അതിന്റെ താഴെയും വരുന്നുണ്ടെന്ന് കമന്റ് എന്ന്. അപ്പം നിങ്ങൾ ഈ പറയുന്നവന്മാർ ചിലവിന് ഇവർക്ക് കൊടുക്കുമെങ്കിൽ ഓക്കെ, ഇരിക്കട്ടെ, അവരിനി വീഡിയോ ഒന്നും ചെയ്യില്ല. നിങ്ങൾ ഇവർക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിക്കൊണ്ടിരുന്ന വരുമാനം എത്രയാണെന്ന് ചോദിച്ചിട്ട് അതുപോലത്തെ എമൗണ്ട് നിങ്ങൾ അങ്ങ് പിരിച്ചു കൊടുക്കുകയാണെങ്കിൽ ഓക്കെ, അവർ വീഡിയോ ചെയ്യാതെ വീട്ടിൽ വെറുതെ ഇരുന്ന് കരയട്ടെ. അല്ലാതെ താൻ താൻ ഒന്നും ചെയ്യത്തുമില്ല എങ്കിൽ മറ്റുള്ളവർ എന്തെങ്കിലും ചെയ്താൽ അതിൽ കുറ്റം കണ്ടെത്തുകയും ചെയ്യും. ഇതാണ് അവസ്ഥ. ഒരാളെ വിമർശിക്കുമ്പോൾ അതിലെന്തെങ്കിലും റീസൺ വേണം, അല്ലാണ്ട് ചുമ്മാ നമ്മൾ കുറ്റം കണ്ടെത്തി നിൽക്കാൻ ചെയ്യരുത്. അതെനിക്ക് പേഴ്സണൽ ഇഷ്ടമുള്ളൊരു കാര്യമല്ല. ബാക്കി കേട്ടോ.
കാരണം പപ്പ പെട്ടെന്ന് ഇങ്ങനത്തെ ഒരു കാര്യം ചെയ്തപ്പോ ഞാൻ വിചാരിച്ചു, എനിക്ക് ഷോക്കിംഗ് ആയിരുന്നു, പപ്പയോ എന്താ ഒരു കാര്യം?
പക്ഷെ ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ 18 വയസ്സിൽ ഇവിടെ വന്നതാണ്. 18 വയസ്സ് തൊട്ട് 39 വയസ്സ് വരെ എന്റെ ഒരു കഥ പറയണെന്ന് വെച്ചാൽ ചിലപ്പോൾ നിങ്ങളിൽ ഓരോരുത്തരും ചിലപ്പോൾ സഹിച്ചെന്ന് വരില്ല. പക്ഷെ ഞാൻ അതൊന്നും ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എന്റെ സങ്കടം, എന്റെ ഭർത്താവ് പോയതിൽ കൂടുതലൊന്നും എനിക്കില്ലല്ലോ. ഇനി ആരെ ബോധിപ്പിക്കാൻ, ആരെ എന്താക്കാനാ? പക്ഷെ എന്റെ നാട്ടുകാർക്കറിയാം, ഇവിടെയുള്ള കുറെ ആൾക്കാർക്കറിയാം, ഒരുപാട് വഴിയിലൂടെ ഞാൻ വന്നിട്ടുണ്ട്. ഒരുപാട് നിങ്ങൾക്കറിയാം, ഒരു 18 വയസ്സായ കുട്ടിക്ക്, എന്റെ വാവ കുട്ടിക്ക് എന്തിനു പറ്റും? ആ ഒരു പ്രായത്തിൽ വന്നിട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഒരുപാട് എനിക്ക് ഇവിടെ പറയാൻ കൂടി പറ്റാത്ത പല കാര്യങ്ങളുണ്ട്, എനിക്ക് പറ്റില്ല.
ഇവരുടെ പേഴ്സണൽ ലൈഫിൽ എന്തൊക്കെ കുറെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും അവർക്ക് എല്ലാം ഇവിടെ തുറന്നടിച്ച് പറയാൻ പറ്റത്തില്ല. ഞാൻ പറയുന്നത് പറയരുത്. നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ പേഴ്സണലായിട്ട് വെക്കേണ്ട കാര്യങ്ങൾ എപ്പോഴും പേഴ്സണലായിട്ട് വെക്കുക. കൊണ്ട് പബ്ലിക് ഇട്ട് കഴിഞ്ഞാൽ നാട്ടുകാർ ചുമ്മാ വലിച്ചേറിയിട്ട് പൊങ്കാല ഇടുന്നതല്ലാതെ നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ ഭയങ്കര സപ്പോർട്ടൊന്നും കിട്ടത്തില്ല. എല്ലാവരുടെ ലൈഫിലും എല്ലാവരും മറക്കാൻ ആഗ്രഹിക്കുന്നതും എല്ലാവരും പറയാൻ ആഗ്രഹിക്കാത്തതുമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതില്ലാത്ത മനുഷ്യന്മാർ ഈ ലോകത്തില്ല. അംബാനി മുതൽ അങ്ങ് പിച്ചക്കാരൻ വരെ അങ്ങനത്തെ റീസൺസ് ഉണ്ട്. അതെല്ലാവരും പറയാതിരിക്കുന്നതായിരിക്കും നല്ലത്. നമ്മുടെ പേഴ്സണൽ ലൈഫിലെ കാര്യങ്ങൾ നമ്മൾ പേഴ്സണലായിട്ട് തന്നെ വെക്കണം. അല്ലാണ്ട് അതുകൊണ്ട് പബ്ലിക്കിന് ഉലാത്താൻ വേണ്ടി ഇട്ട് കൊടുക്കാതിരിക്കുക. എന്തായാലും ഇനി ഈ പറയുന്നത് പോലെ ഇവരുടെ ഹസ്ബൻഡ് മരിച്ചതിന്റെ റീസൺസ് ആയിട്ട് അവർ കുറച്ച് സംശയങ്ങൾ പറയുന്നുണ്ട്. അത് കേട്ടപ്പോഴാണ് എനിക്ക് പേഴ്സണലി എന്തോ ഒരു എവിടെയോ ഒരു ചീഞ്ഞ നാറ്റം എനിക്ക് ഫീൽ ചെയ്തത്. എന്തായാലും നമുക്കതൊന്ന് കേട്ട് നോക്കാം.
പഠിച്ചിട്ടുണ്ട്. ഇപ്പൊ ഒരാൾ മരിക്കണം വെച്ചാൽ അത്രയും ആ വീട്ടിലൊരു പ്രശ്നമാണ്. നിങ്ങൾ ഡെയിലി ഞങ്ങൾ വ്ളോഗ് കാണുന്നത് അങ്ങനെ ഉണ്ടെച്ചാൽ ഞങ്ങൾക്ക് അങ്ങനെ ചിരിച്ച് വ്ളോഗ് എടുക്കാൻ പറ്റില്ല. തിരുവോണ ദിവസമാണെങ്കിലും ഞങ്ങൾ അത്രയും ഹാപ്പി ആയിട്ടാ ഞാൻ ആ വ്ളോഗ് നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യും, നിങ്ങൾക്ക് കാണുന്ന വ്ളോഗ് ആ അത്രയും നമ്മൾ ഹാപ്പി ആയിട്ട് ആ വ്ളോഗ് എടുത്തേക്കുന്നത്. അന്നാണ് ഏട്ടത് ചെയ്തിരിക്കുന്നത്. ഏട്ടന് എന്താണ് ഏട്ടന്റെ പ്രശ്നം എന്നോ ഒരിക്കൽ പോലും ഞാനിങ്ങനെ എനിക്ക് ഈ ഒരു അവസ്ഥയിലൂടെ ഞാൻ പോണത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ഇല്ല എനിക്ക് അതാ പ്രശ്നം ഇതാ പ്രശ്നം ആൾ ഞങ്ങളോട് പറഞ്ഞിട്ടില്ല, ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. പിന്നെ ഒരു ഫിനാൻഷ്യൽ അങ്ങനെ ഒരു പൈസയുടെ ബുദ്ധിമുട്ടാണെച്ചാലും പണ്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ കുറെ കാലങ്ങൾക്ക് ശേഷം അതൊന്നുമില്ല. വീടാണെച്ചാലും എല്ലാ കാര്യങ്ങളും ഞാൻ കറക്റ്റായിട്ട് നോക്കുന്ന ഒരാളാണ്. ഇവിടുത്തെ കാര്യങ്ങളൊന്നും ഞാൻ ഏട്ടനെ അതില്ല ഇതിനെ ഒരിക്കൽ പോലും ഞാൻ ഒരു ബുദ്ധിമുട്ട് പ്രഷർ കൊടുത്തിട്ടില്ല. ഇത്രയ്ക്ക് ഞാൻ പറയാൻ കാരണം എന്താ അറിയോ, ഈ രണ്ട് പെൺകുട്ടികളെ ആലോചിച്ചിട്ടാ. ഇല്ലെങ്കിൽ പോയാണ് കൊച്ചെന്തിനതൊക്കെ ഞാൻ പറയണത്. ഈ കുട്ടികൾക്ക് ജീവിക്കണം. കാരണം രണ്ട് പെൺകുട്ടികളെ അവരെ തലയിലെ ഇത് കെട്ടി വെക്കരുതാരും. കാരണം ഏട്ടൻ പോയതിന്റെ റീസൺ നിങ്ങളെ പോലെ തന്നെ ഞങ്ങൾക്കും അറിയില്ല. ഞാനില്ലേ ആളിങ്ങനെ ഫാനില്ല അങ്ങനെ ചെയ്തേക്കെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ആലോചിക്കും അവിടെയൊക്കെ നല്ല ഹൈറ്റാ റൂമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ആലോചിക്കും ഈ സൈഡ് ചുമരിൽ കൂടെ വെച്ചിട്ടുണ്ട് വെച്ചാൽ എങ്ങനെ ഇങ്ങോട്ട് നടുവിലല്ലേ ഫാൻ ഉണ്ടാകും, അങ്ങോട്ട് കെട്ടാൻ എങ്ങനെ എത്തിയേ, അങ്ങനെ അങ്ങനെ പറഞ്ഞു. പിന്നെ പറഞ്ഞു 10 മിനിറ്റിന് മുമ്പ് ആൾ ഇവിടെ ചായ കുടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ ചായ കുടിച്ചിട്ട് ആളെ വിശ്വസിച്ചിട്ടില്ല. 10 മിനിറ്റ് മുമ്പാണ് പറഞ്ഞത് കൃഷ്ണകുമാർ പോയെന്ന് പറഞ്ഞു. ചായ കുടിച്ചിട്ട് ഞാൻ വിശ്വസിക്കില്ലെന്ന് പറഞ്ഞു. 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഏതൊരു ശ്രീലങ്കൻ വാതിൽ കുത്തി തുറന്നിട്ടാണ് ഇത് കണ്ടേന്ന് പറഞ്ഞു. അപ്പൊ ഏട്ടൻ അതിൻ്റെ ഉള്ളിൽ ഉറങ്ങാൻ എന്തെങ്കിലും പോയിട്ടുണ്ടെന്ന് വെച്ചാൽ എന്തിനാ ഇയാൾ കുത്തി തുറക്കുന്നത്? അങ്ങനെയൊക്കെ 100,000 ക്വസ്റ്റ്യൻസ് ആണ് എനിക്ക്. എന്റെ ഏട്ടൻ പോയി എന്നിട്ടും എനിക്ക് എന്റെ ഏട്ടൻ്റെ ഒരു സാധനവും കിട്ടിയിട്ടില്ല. ആളുടെ കഴുത്തിൽ ഒരു ആനക്കൊമ്പുണ്ട്, അങ്ങനെ ആൾക്കത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഒരു ബ്രേസ്ലെറ്റ് ഉണ്ട്, പിന്നെ ഏട്ടൻ്റെ ഒരു വാച്ച് ഉണ്ട്. ഏട്ടന്റെ പേഴ്സോ അവിടുത്തെ ഒരു സാധനമോ കാർഡ്, ATM card, അവിടുത്തെ ഒരു ഡീറ്റെയിൽസോ ഒന്നുമില്ല. കമ്പനിയോട് ചോദിച്ചപ്പോൾ പറഞ്ഞു കമ്പനി ആ റൂമിലുള്ള കുറച്ച് സാധനങ്ങൾ, ഏട്ടന്റെ ഷേവിംഗ് ക്രീം, ഒരു കൂളിംഗ് ഗ്ലാസ്, അങ്ങനെ എന്തൊക്കെ കുഞ്ഞു കുഞ്ഞു 2-3 ഡമ്പല് അതൊക്കെ ആ കമ്പനി തന്നു. എനിക്ക് തന്ന ഒന്നിനല്ല, ഏട്ടന്റെ ഓർമ്മയ്ക്കെന്ന് പറഞ്ഞിട്ട് എനിക്ക് സൂക്ഷിക്കാൻ.
ഏട്ടന് ഒരു ആനക്കൊമ്പുണ്ട്, അത് ആൾക്ക് നല്ല ഇഷ്ടം, അത് മാത്രമേ ഉള്ളൂ. അത് ഞാൻ ഇനി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എംബസിയിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ ഞാൻ പോലീസിനൊക്കെ മെയിൽ അയക്കണം എന്നൊക്കെ അവർ പറയണേ. ഞങ്ങളുടെ അവസ്ഥ നോക്കാം, ആളെ പോയി, ജനങ്ങളുടെ കുത്ത് വേറെ, ജനങ്ങളുടെ കുറ്റപ്പെടുത്തൽ വേറെ, ഞങ്ങളുടെ ജീവിതവും മാറ്റിമറിച്ചു. കാരണം ഏട്ടൻ പോകുന്ന ദിവസം കൂടി ഒരു വാക്ക് കുഞ്ചൂസേ മക്കളെ നന്നായി നോക്കുന്നു എന്നോട് പറഞ്ഞിട്ടില്ല, എന്റെ മക്കളോട് പറഞ്ഞിട്ടില്ല മമ്മിക്ക് തീരെ വയ്യ, മമ്മീനെ നോക്കുന്നു. കാരണം ഏട്ടന് നന്നായിട്ട് അറിയാം, എനിക്ക് അത്രയും പറ്റില്ല എന്ന് ഏട്ടനറിയാം. അതൊന്നും ഏട്ടൻ പറഞ്ഞിട്ടില്ല. ഞാനിപ്പോഴും ഓരോ ദിവസവും ഞാൻ ഇങ്ങനെ ഉണ്ടാക്കും, എന്തിനാ, എങ്ങനെയത് ചെയ്ത്, എന്തിനായിരിക്കും ചെയ്ത്, ആണരട്ടെ കാര്യം എന്താന്ന് എനിക്കറിയില്ല.
കാരണം ഈ 4 വർഷമായിട്ട് ഈ പപ്പയ്ക്ക് ഇങ്ങനെ ചെയ്യണമെന്നുള്ളൊരു കാരണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല.
പിന്നെ.
എന്തായാലും ഇവർ പറയുന്ന കേട്ടിട്ട് ഇവരുടെ കുടുംബത്തിൽ എന്തായാലും റീസൺലി ഒരു പ്രശ്നവും ഇല്ല എന്നുള്ള കാര്യമാണ് വ്യക്തമാകുന്നത്. എന്നാൽ പണ്ട് കുറെ പ്രശ്നങ്ങളുണ്ടായിരുന്നു, അതെല്ലാം തരണം ചെയ്ത് ഇന്നവർ അടിപൊളിയായിട്ട് പോകുന്നു. അങ്ങനെ ഇരിക്കെ എന്തിനാണ് ഇങ്ങനെ ഒരു കടുങ്കൈ അദ്ദേഹം ചെയ്തത് എന്നുള്ള ചോദ്യത്തിന് രണ്ടേ രണ്ട് പോസിബിലിറ്റിയേ ഉള്ളൂ. ഒന്നുകിൽ ആരോ എന്തോ ചെയ്തു, എന്തോ ദുരൂഹത അവിടെ നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളോട് ആരോടും പറയാത്ത എന്തോ രഹസ്യം ആ വ്യക്തിക്കുണ്ടായിരുന്നു, അതിനെ തുടർന്ന് ചിലപ്പോൾ മനം നൊന്തായിരിക്കും ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്തത്. ഇതിൽ രണ്ടിലേതോ ഒരു പോസിബിലിറ്റിയാണ് എനിക്ക് പേഴ്സണലി ഈ വീഡിയോ ഉടനീളം കണ്ടിട്ട് എനിക്ക് തോന്നിയത്. കാരണം ഒരു ടൈമിൽ ലൈഫിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായിരുന്നു, എന്നാൽ ഇപ്പോൾ റീസെന്റ്ലി അങ്ങനെ ഒരു പ്രശ്നവുമില്ല. അപ്പൊ എന്തോ നിങ്ങളവിടെ ഒന്നുകിൽ പറയാത്ത എന്തോ പേഴ്സണൽ ട്രിഗർ അടിച്ചു കൊണ്ടിരുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ എന്തോ ദുരൂഹത, ഈ രണ്ട് പോസിബിലിറ്റി മാത്രമേ എനിക്കവിടെ കാണാൻ സാധിച്ചുള്ളൂ. എന്തായാലും ഇതിന് താഴെ വന്നിട്ടുള്ള കുറച്ച് കമന്റ്സ് ഞാനൊന്ന് വായിക്കാം. ഒരാൾക്ക് നെഗറ്റീവ് കമന്റ് ഇടാത്ത ഒരാളാണ് ഞാൻ. നെഗറ്റീവ് തോന്നിയാലും മിണ്ടാതെ ഇരിക്കും, പക്ഷെ ഇത് പറയാതെ വയ്യ. എങ്ങനെ തോന്നുന്നു ഈ വീഡിയോ ഇപ്പോൾ ഇടാൻ? ക്യാഷിനു വേണ്ടിയാണെന്ന് അറിയാം, മരിച്ചവരുടെ കൂടെ എന്നും കരഞ്ഞുകൊണ്ടിരിക്കാൻ ആവശ്യമില്ല എന്നറിയാം. മിനിമം നിങ്ങളുടെ അച്ഛൻ എന്ത് സംഭവിച്ചെന്നും അല്ലെങ്കിൽ മരണപ്പെട്ടു പോയതിൽ ആദരാഞ്ജലികളെ അർപ്പിച്ചുകൊണ്ട് രണ്ട് വാക്ക് പറഞ്ഞതിന് ശേഷമോ മറ്റോ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാമായിരുന്നു. തൊലിക്കട്ടി സമ്മതിക്കണം. നിങ്ങളുടെ അച്ഛൻ എന്ത് സംഭവിച്ചെന്ന് അറിയാനും നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് കാത്തിരിക്കുന്നത് നിങ്ങളുടെ ഓണാഘോഷം കണ്ട് ആസ്വദിക്കാനല്ല, സാഹചര്യം നോക്കി ബിഹേവ് ചെയ്യാൻ പഠിക്കും എന്ന് പറഞ്ഞിട്ടൊരു കമന്റ് വന്നിട്ടുണ്ട്. ഞാനൊരു കാര്യം പറയാം, ചിലർക്ക് ചിലരുടെ പേഴ്സണൽ കാര്യങ്ങൾ പറയാൻ താല്പര്യം കാണത്തില്ല. ഇങ്ങനെ ലൈഫിൽ നടന്നൊരു ദുരന്തം അതിനിപ്പോ പറയാൻ വലിയ വിഷമമുള്ള കാര്യമായതുകൊണ്ട് പറയാൻ താല്പര്യം കാണില്ല. പിന്നെ അവരുടെ വ്യൂവേഴ്സായ നിങ്ങൾക്ക് ഇതറിയാനുള്ള ക്യൂരിയോസിറ്റിയും കാണും, അതും തെറ്റ് ഞാൻ പറയുന്നില്ല. പക്ഷേ അത് നമ്മൾ അങ്ങോട്ട് കിണ്ടി കിണ്ടി ചോദിക്കുന്നതിൽ എനിക്ക് വലിയ താല്പര്യമുള്ള കേസല്ല. ഒരാൾ മരിച്ചു എന്ന് പറഞ്ഞിട്ട് എന്നും ദുഃഖിച്ചിരിക്കണമെന്ന് ഞാൻ പറയില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇമോഷനാണ്. ചിലവർക്ക് പെട്ടെന്ന് ഓക്കെ ആവും, ചിലവർ ഓക്കെ ആവും കുറച്ച് ടൈം എടുക്കും. അതൊക്കെ ഓരോരുത്തരുടെ ഇതാണ്, അതൊന്നും നമുക്കൊന്നും ചോദ്യം ചെയ്യാനുള്ള റൈറ്റ്സ് ഇല്ല. പിന്നെ അവരെന്ത് വീഡിയോ ഇടണം ഏത് വീഡിയോ ഇടണമെന്ന് അവരാണ് തീരുമാനിക്കുന്നത്. അവർ ഈ ഒരു വിഷയം പബ്ലിക്കിലേക്ക് സംസാരിക്കാൻ താല്പര്യപ്പെടുന്നില്ലെങ്കിൽ നമ്മളായിട്ട് കുത്തി കുത്തി ചോദിക്കാതിരിക്കുക, കൂടുതൽ അവരെ വിഷമിപ്പിക്കാതിരിക്കുക. അതൊക്കെയാണ് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്. ഇനി അടുത്തൊരു കമന്റ്, വ്യൂവേഴ്സിന്റെ പോലും സങ്കടം പോലും ഇല്ലല്ലോ ഇവർക്ക് കഷ്ടം. അതായത് വ്യൂവേഴ്സിന് ഈ വ്യക്തി മരിച്ചതിലുള്ള സങ്കടം പോലും ഇവർക്കില്ലല്ലോ എന്ന് പറയുന്ന കഷ്ടം. ഒരിക്കലും ഞാനത് യോജിക്കുന്നില്ല.
നിങ്ങൾ വ്യൂവേഴ്സിന്റെ 100 ഇരട്ടി സങ്കടം അവർക്കേ കാണത്തുള്ളൂ. കാരണം നഷ്ടം അവരുടെ കുടുംബത്തിനാണ്. അതിനെ ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കുന്നതിൽ എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നിയില്ല. ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ നിനക്കിപ്പോ പറ്റിയ ടൈമാണ്. കഷ്ടം, അമ്മയും മകളും കണക്കാ. വെറുതെ അല്ല പപ്പ ഇങ്ങനെ ചെയ്തത്. 16 കഴിഞ്ഞ പപ്പയുടെ എന്ന് പറഞ്ഞിട്ടൊരു കമന്റ്. അപ്പോൾ ഇവർ ഓണം ആഘോഷവുമായി റിലേറ്റ് ചെയ്തിട്ടൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ താഴെയാണ് ഉടനീളം ഇത്രയും നെഗറ്റീവ് കമന്റ് വരുന്നത്. അവർ ആ വീഡിയോ അപ്ലോഡ് ചെയ്ത്, അതായത് ഇങ്ങനെ ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കാണ്ട് ആ വീഡിയോ അപ്ലോഡ് ചെയ്ത്. അപ്പൊ ഇങ്ങനത്തെ കമന്റ്സ് വന്നതിനെ തുടർന്നിട്ടാണ് അവരിങ്ങനെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇടുന്നത്. നല്ല വിഷമം തോന്നിക്കാണും. കാരണം ഉടനീളം കമന്റ്സ് മൊത്തം നെഗ ആ ഒരു സാഹചര്യത്തിൽ. പിന്നെ 16 കഴിയും മുമ്പ് വീഡിയോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം വരുന്നുണ്ട്. ആൾക്കാരുടെ ഒരു ഇമോഷനാണ് മൊത്തത്തിൽ, ഞാൻ ആൾക്കാരെയും കുറ്റം പറയുന്നില്ല. പക്ഷെ നിങ്ങളൊന്ന് ചിന്തിക്കുക ഈ കമന്റ് ഇട്ടത്. ഇത്രയേ ഉള്ളൂ മനുഷ്യന്റെ കാര്യം. സ്വന്തം കാര്യം നോക്കാതെ, ആരോഗ്യം നോക്കാതെ അന്യനാട്ടിൽ പോയി സ്വന്തം കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന പ്രവാസികളോടാണ് എനിക്ക് പറയാനുള്ളത്. കുടുംബത്തിന് വേണ്ടി പണത്തിന്റെ പിറകെ ഓടാതെ അവനവന് വേണ്ടി ജീവിക്കണം. അത് സത്യമായ കാര്യമാണ്. എത്ര ഓടിയാലും ജീവൻ പോയാൽ ഇത്രയേ ഉള്ളൂ. 10 ദിവസം കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ വീണ്ടും അവരുടെ ലോകത്ത് ജീവിക്കും. അതെന്താ 10 ദിവസം കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിലോട്ട് ജീവിക്കാൻ പാടില്ലേ? എന്നും ആ സങ്കടവും ഓർത്ത് ദുഃഖിച്ച് നരയിച്ച് ജീവിച്ച് ചത്ത് പുഴുത്തു പോണോ? ഇതാണ് ചെയ്യാനുള്ളത്. എന്തുവാടേ? ദൈവം തരുന്ന ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്. അത് സ്വന്തം കാര്യത്തിന് വേണ്ടിയും വിനിയോഗിക്കണം. അല്ല, എല്ലാ മനുഷ്യരും ഇതേ ഇത്രയേ ഉള്ളൂ. നീ മരിച്ചാൽ ഞാൻ എങ്ങനെയാ ജീവിക്കുക ചോദിക്കും. ബട്ട് അവർ ജീവിക്കും. ജീവിക്കണം, എല്ലാവരും ജീവിക്കണം. അത് ഓരോരുത്തരുടെ മെന്റാലിറ്റി പോലെ ഇരിക്കും. ചിലപ്പോൾ ചിലർക്ക് ഒരുപാട് ടൈം എടുക്കും റിക്കവറി ആയി വരാൻ. ചിലർ പെട്ടെന്ന് റിക്കവറി ആവും. പെട്ടെന്ന് റിക്കവറി ആയാൽ അത്രയും നല്ലതെന്ന് ഞാനും പറയത്തുള്ളൂ. അതൊക്കെ ഓരോരുത്തരുടെ മൈൻഡ് സെറ്റ് പോലെ ഇരിക്കും. അത് നമുക്കൊന്നും ചോദ്യം ചെയ്യാനുള്ള റൈറ്റ്സ് ഇല്ല. അവനവനെ ഇതുപോലത്തെ കാര്യങ്ങൾ വരുമ്പോഴേ അവനവന് മനസ്സിലാവത്തുള്ളൂ. എന്തായാലും അടുത്ത കമന്റ് നോക്കാം. നെഗറ്റീവ് ആണ് പറയുന്നതെന്ന് വിചാരിക്കരുത്. പപ്പ മരിച്ചത് ഞങ്ങൾ അറിഞ്ഞു. സോ അതിന്റെ വിഷമമായിരിക്കും നിങ്ങൾക്ക്. എന്നാൽ പിന്നെ മരിച്ചതിന്റെ റീസൺ എന്താണെന്നുള്ള വീഡിയോയ്ക്ക് പകരം ഇത് കഷ്ടം. അതായത് മരിച്ചതിന്റെ റീസൺ എന്താണെന്ന് ആൾക്കാർക്ക് അറിയണം. അതിന്റെ ഒരു ക്യൂരിയോസിറ്റിയിലാണ് ആൾക്കാർ ചോദിക്കുന്നത്. പക്ഷേ അത് അവരെ ഒരുപാട് വിമർശിക്കുന്നത് പോലെയും ഒരുപാട് മെന്റലി തളർത്തുന്ന കമന്റ്സായി മാറിയിട്ടുണ്ടെന്നാണ് എനിക്ക് മനസ്സിലായത്. ഹോ, എന്തൊരു കഷ്ടം, അച്ഛൻ മരിച്ചിട്ട് ഒരു മന്ത് പോലും ആയില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കമന്റ്. അച്ഛൻ മരിക്കുന്നതിന് മുമ്പുള്ള വീഡിയോ ആണെന്ന് അറിയാം. ഇവിടെ കുറെ പേര് പറയുന്നു ഇനി ഇവരുടെ ജീവിതമാർഗം ഇതൊക്കെ ആണെന്ന് വീഡിയോ ഇട്ടതെന്ന് എന്ന് കരുതി ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ എല്ലാവരും അറിഞ്ഞതാണ് മരണം. എന്നിട്ടും അതിനെക്കുറിച്ച് വിശദീകരിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് പറയാണ്ട് കോളേജിലെ ഓണം സെലിബ്രേഷൻ ആണോ ഇടേണ്ടത് ബാഡ് എന്ന് പറഞ്ഞിട്ട്. അതായത് ഇവര് ഈ അച്ഛൻ മരിച്ചതിന്റെ ശേഷം അതിന്റെ റീസൺ എന്താണെന്ന് പറയില്ല, പകരം ഓണം സെലിബ്രേഷൻ നിരത്തി. അതാണ് വിഷയം. ആൾക്കാരൊന്ന് മനസ്സിലാക്കുക. ചിലർക്ക് ചില വിഷയങ്ങൾ സംസാരിക്കാൻ താല്പര്യം കാണത്തില്ല. പിന്നെ നിങ്ങളുടെ ഈ പൂര കമന്റിന് ശേഷം അവരെന്തായാലും എക്സ്പ്ലനേഷനും ഇട്ടിട്ടുണ്ട്. എന്തായാലും ഇതിപ്പം നിങ്ങൾക്ക് മതിയായെന്ന് ഞാനും വിചാരിക്കുന്നുണ്ട്. ഒരാളെ നമ്മൾ പറയാൻ താല്പര്യമില്ലാത്ത കാര്യം നമ്മൾ കുത്തി കുത്തി ചോദിക്കാതിരിക്കുക, അതാണ് നമ്മുടെ ഒരു ക്വാളിറ്റി ആയിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് എൻ്റെ വീഡിയോയുടെ താഴെയും കമന്റ് ചെയ്യാം. അതുപോലെ ചാനൽ ആദ്യമായി കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.